നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. രാജസ്ഥാൻ റോയൽസിന്റെ ടോപ്പ് ഓർഡറിലെ യശസ്വി ജയ്സ്വാളിന്റെ ഭാഗത്തുനിന്ന് കൂടിയേ ഒരു വമ്പൻ സ്കോർ വരാനുണ്ടായിരുന്നുള്ളൂ. അതിതാ വൃത്തിക്ക് സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം സെഞ്ചുറി തന്നെ നേടിയ മത്സരത്തില് തകർപ്പൻ ജയമാണ്, ഒമ്പത് വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് രാജസ്ഥാൻ റോയൽസ് നേടിയിരിക്കുന്നത്. വാങ്കഡെയിൽ തോറ്റതിന് ജയ്പൂരിൽ പോയി മറുപടി കൊടുക്കാൻ ചെന്നതാണ് മുംബൈ ഇന്ത്യൻസ്. പക്ഷേ വലിയ മാർജിനിലുള്ള ഒരു തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും Hardik Pandya ക്കും സംഘത്തിനും നിരാശയുടെ ദിവസമാണിത്. ആദ്യം ബാറ്റ് ചെയ്ത് അവർ ടോസ് ലഭിച്ചിട്ട് അവർ ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. അതെന്തുകൊണ്ടെടുത്ത തീരുമാനമാണ് എന്നുള്ളത് ഒട്ടും വ്യക്തമല്ല. എന്തായാലും ആദ്യം ബാറ്റ് ചെയ്തിട്ട് അവർ നൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. അതും തകർന്നു പോയിരുന്നു ഒരു ഘട്ടത്തിൽ. എന്നാൽ Tilak Varma യും വധേരയും ചേർന്ന് നടത്തിയ മികച്ച ഒരു കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് അവർ നൂറ്റി എഴുപത്തി ഒമ്പതിലേക്ക് എത്തിയത്. Sandeep Sharma അഞ്ച് വിക്കറ്റുകൾ പിഴുതിയിരുന്നു. അതൊക്കെ നമ്മൾ ഇന്നിങ്സിന്റെ ഇടവേള സമയത്ത് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. മറുപടി ബാറ്റിങ്ങില് വളരെ അനായാസമാണ് രാജസ്ഥാൻ റോയൽസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത്. ഇടയ്ക്കൊന്ന് മഴ വന്ന് തടസ്സപ്പെട്ടു എന്നതൊഴിച്ചാൽ മറ്റൊരു തടസ്സവും അവരുടെ ബാറ്റിങ്ങിന് ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും അവരൊരുപോലെ തന്നെ അടിച്ചു പറത്തിയിട്ടുണ്ട്. ഈവൻ Jasprit Bumrah ക്ക് വരെ ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച് ഇക്കണോമിയിൽ റണ്ണ് കൊടുത്തു. നാല് ഓവറിൽ ബുംറ വിക്കറ്റ്ലെസ് ആയിട്ട് മുപ്പത്തിയേഴ് റൺസാണ് കൊടുത്തത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. യശസ്വി ജയ്സ്വാളും Jos Buttler ഉം ചേർന്നുള്ള ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട്, അതിൽ തന്നെ അവർ എഴുപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി കഴിഞ്ഞിരുന്നു. പവർ പ്ലേ കഴിഞ്ഞ ഉടനെയാണ് ആ മഴ വന്നത്. അപ്പോഴും അവർ അറുപത്തിയൊന്ന് റൺസ് അടിച്ചിരുന്നു. അതായത് ആ സമയത്തെ ഡക്വർത്ത് ലൂയിസ് പാർ സ്കോർ നോക്കുമ്പോഴും അവർ ഒരുപാട് മുന്നിലായിരുന്നു. നാൽപ്പത്തിയൊന്ന് മതിയായിരുന്നു, അപ്പൊ അറുപത്തിയൊന്ന് ഉണ്ടായിരുന്നു. ഒരർത്ഥത്തിലും ഒരു ഘട്ടത്തിലും മുംബൈ ഇന്ത്യൻസിന് ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. ജോസേട്ടൻ പിന്നെ പീയൂഷ് ചൗളയുടെ പന്തിൽ പുറത്തായി. ഇരുപത്തിയഞ്ച് പന്തുകളിൽ നിന്ന് ആറ് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം മുപ്പത്തിയഞ്ച് റൺസാണ് എടുത്തത്. അതോടൊപ്പം അതോടെ യശസ്വി ജയ്സ്വാളിന് കൂട്ടായിട്ട് Sanju Samson എത്തി. സാംസണും മികച്ച ഫോമിലായിരുന്നു. ഒടുവില് ജയ്സ്വാളിന്റെ സെഞ്ചുറിക്ക് വേണ്ടിയുള്ള കാത്തുനിൽപ്പ് അത് സംഭവിച്ചു. അറുപത് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും ഏഴ് സിക്സറും അടക്കം അദ്ദേഹം നൂറ്റിനാല് റൺസ് എടുത്ത് പുറത്താകെ നിന്നപ്പോ Sanju Samson ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സറും അടക്കം മുപ്പത്തിയെട്ട് റൺസുമായിട്ട് പുറത്താകാൻ നിന്നു. അങ്ങനെ ഒമ്പത് വിക്കറ്റിന്റെ തകർപ്പൻ തകർപ്പൻ വിജയമാണ് ഇപ്പോ രാജസ്ഥാൻ റോയൽസ് നേടിയിരിക്കുന്നത്. അതായത് ഈ സീസണിൽ മുംബൈയോട് ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് കളിയും വിജയിച്ചിരിക്കുന്നു. രണ്ട് കളിയും വലിയ ആധിപത്യത്തോടുകൂടെ തന്നെ വിജയി വിജയിച്ചിരിക്കുകയാണ്. Hardik Pandya ക്ക് വീണ്ടും ഒരു നിരാശയുടെ ദിനം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.